നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഇടുക്കി ഡാം വ്യൂ പോയിന്റിലേക്ക് സഞ്ചാരികൾക്ക് വിലക്ക്. വനം വകുപ്പാണ് നിരോധനം ഏർപ്പെടുത്തിയത്. വനമേഖലയിലൂടെ പ്രവേശിക്കാതിരിക്കാൻ വഴി അടച്ചിട്ടു. സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാത്ത സ്ഥലത്ത് സഞ്ചാരികൾ അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യം കണക്കിലെടുത്താണ് വിലക്ക് ഏർപ്പെടുത്തിയത്. പൈനാവിലെ മന്ത്രപ്പാറയിൽ നിന്നുള്ള ഇടുക്കി ഡാമിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായത്. Cheruthoni dam, arch dam, Idukki medical college എന്നിവ ഒറ്റ ഫ്രെയിമിൽ കാണാൻ കഴിയുന്ന സ്ഥലം എന്നതായിരുന്നു ഇതിന്റെ പ്രത്യേകത. എന്നാൽ വനമേഖലയിലൂടെ ഏകദേശം ഒരു കിലോമീറ്റർ വരെ സഞ്ചരിച്ചു വേണം ഈ പ്രദേശത്തേക്ക് എത്താൻ. ഇതൊരു ടൂറിസം മേഖല അല്ലാത്തതിനാൽ യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും മുൻകരുതലുകളും ഇല്ലാത്ത ഈ സ്ഥലത്ത് നൂറുകണക്കിന് സഞ്ചാരികളാണ് ദിവസവും വന്നുപോകുന്നത്. മാത്രവുമല്ല, ഈ പ്രദേശത്ത് വലിയ താഴ്ചയുള്ള കൊക്കയുമുണ്ട്. ഇവ കൂടി പരിഗണിച്ചുകൊണ്ടാണ് വനം വകുപ്പ് സഞ്ചാരികൾ എത്തുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.